നമ്മള് 5 കാര്യങ്ങൾ അള്ളാഹു നമ്മളോട് പറഞ്ഞു, അത് നിർബന്ധമാണ് ഇസ്ലാമിൽ. 6 കാര്യം വിശ്വാസമാണ്. മൂന്നാമത്തെ കാര്യം സക്കാത്താണ്. നമ്മളെ നാട്ടിൽ ശരിക്ക് സക്കാത്ത് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരൊറ്റ പാവപ്പെട്ടവരുണ്ടാവില്ല. എല്ലാരും ഭയങ്കര തഹജ്ജുദ് നമസ്കരിക്കും, സുബഹി നിസ്കരിക്കും, ഖുർആൻ ഓതും, പള്ളിയിൽ 5 നേരം ജമാഅത്തിനുണ്ടാവും. സക്കാത്തിന്റെ കാര്യം പറയുമ്പോ തിരിഞ്ഞിട്ട് ഓടും. ഈ പൈസ സക്കാത്ത് പാവപ്പെട്ടവന്റെ അവകാശം മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെച്ചാൽ ആ മക്കൾക്ക് ഒരിക്കലും അത് ഉപകരിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് ടൗണിൽ പോകുമ്പോ വാപ്പ ബ്രോസ്റ്റഡ് വാങ്ങി വരിക, ബർഗർ വാങ്ങി വരിക പറഞ്ഞാൽ നമ്മൾ നമ്മളെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കും. ആ പൈസ സക്കാത്ത് കൊടുക്കാതെയാണ് മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സമ്പാദിച്ചു വെക്കുന്നത്. ഖുർആനിൽ മൊത്തം പറഞ്ഞു സലവ സക്കാത്തു, നിങ്ങൾ നമസ്കരിക്കൂ, സക്കാത്ത് കൊടുക്കൂ എന്ന്. നമ്മൾ മുസ്ലിം ആണെങ്കിൽ, അള്ളാഹിനെ വിശ്വാസി ജീവിക്കുന്നവരാണെങ്കിൽ സക്കാത്ത് കറക്റ്റ് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മക്കൾക്ക് സമ്പാദിച്ചാൽ മതി. സക്കാത്ത് കൊടുത്തിട്ടാണ് ഇന്ന് 193 ഷോറൂം എന്ന് ഇന്ത്യയിൽ. അപ്പൊ എന്താണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സത്യസന്ധതയിൽ ബിസിനസ് ചെയ്യുന്നവൻ നബിമാരെ കൂട്ടത്തിലും ഷഹീദായവരെ കൂട്ടത്തിലാണ് എന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യുന്ന ബിസിനസ് സത്യം മാത്രം മുന്നിൽ നിർത്തി ചെയ്യുക, ഒരു കള്ളത്തരും നമ്മൾ ചെയ്യരുത്. ആര് തന്നെ ഹലാലായ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അള്ളാഹ് അത് പന പോലെ വളർത്തും എന്നുള്ള സത്യം എന്നെ കണ്ട് നിങ്ങൾ പഠിച്ചോളെ. ഇന്ന് ഇന്ത്യയിൽ ഇത്രയധികം 10 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ബ്രാൻഡ് കമ്പനിയായി മാറി. ഞാനും എൻ്റെ മക്കളും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 193 ഷോറൂം, ഭയങ്കര എല്ലാ സ്റ്റേറ്റിലും വലിയ വലിയ വെയർ ഹൗസുകൾ, എല്ലാ സൗകര്യങ്ങളും അള്ളാഹ് എനിക്ക് തന്നു. പക്ഷേ ഇതൊക്കെ എന്റേതല്ല, എന്നെ ഒരു പണിക്കാരനാക്കിയിട്ടാണ് അള്ളാഹ് എന്നെ അതെന്റേത്, ആ കോടികൾ എന്റേത്, അതൊന്നും ഇന്റേതല്ല. ഇന്റേത് 3 കഷ്ണം തുണി മാത്രമാണ് ഇന്റേത്. ചില ആളുകൾ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരം, ജീവിതം, പാവങ്ങളെ ഓർമ്മയില്ല, കഴിഞ്ഞു പോയതൊക്കെ മറന്നുപോകും. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ 3 വയസ്സ് 4 വയസ്സിലുള്ള ഓർമ്മ ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്. അല്ലാതെ പണം തരുന്നത് നമ്മൾക്ക് മാത്രമല്ല. ഞാൻ ഓരോരോ വീട് തുറന്നു കൊടുക്കുമ്പോ അവരെ മനസ്സിൽ തന്നെ ഒരു പൊട്ടിക്കരച്ചിൽ വരാണ്.
അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹ് എനിക്ക് തന്നതിന് അള്ളാഹിനോട് ഞാൻ വളരെയധികം ശുക്ർ ചെയ്യുന്നുണ്ട്. ഇനിയും ഇതുപോലെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ മക്കൾക്കും തൗഫീഖ് നൽകട്ടെ. ഞാൻ കർമ്മങ്ങൾ ചെയ്യാൻ പോകുമ്പോ എന്റെ ഭാര്യയും എന്റെ മക്കളെ, വാപ്പ നാളെ മരിച്ചു പോയാൽ നിങ്ങൾ മരിക്കുന്നത് വരെ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ട് വേണം, നിങ്ങൾ ഇതുപോലെ ചെയ്യണം.
മക്കളെ.
നിങ്ങളെ സക്കാത്ത് ഒരു രൂപ ഇല്ലാതെ കറക്റ്റ് കൂട്ടിയിട്ട് നിങ്ങൾ കൊടുക്കണം എന്ന് ഞാൻ മക്കൾക്ക് ഉപദേശം കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഞാനൊരു 25 പൈസന്റെ മുതൽ പോലും എന്റെ മക്കൾക്ക് ഹറാമ് കൊടുക്കാത്തത് കൊണ്ട് എന്റെ മക്കൾ അത് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി എന്റെ സംസാരം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഫി അമാനില്ലാ.